ഈ ചക്കപ്പ എന്താ ഇതൊക്കെ കൊണ്ടുവരുന്നേ?
സൈനാത്ത ചക്കതാ.
ഈ വർഷക്കാലത്താ ചക്ക വെയിലിറക്കുമ്പോ കൊടുക്കുന്നില്ല. ഈ വയറ്റിനൊക്കെ ഛർദ്ദി നിൽക്കാൻ വേണ്ടിട്ട്.
അതെ, ഞങ്ങളുടെ ചക്കില്ലേ ഇനി.
അന്റോടെ ചക്ക ഇല്ല, എന്നാ പിന്നെ എവിടുന്നാണ് ഇത് ചക്ക?
ഇതേ ഇമ്മ എന്താണ് ഇമ്മാക്ക് ആരാണ് ആശാത്ത ആശാത്ത കൊടുത്താന്ന് തോന്നുന്നു. അപ്പൊ ഉമ്മ പറഞ്ഞു, നിങ്ങൾ ഉമ്മാട് ചോദിച്ചിരുന്നല്ലേ ചക്ക ഉണ്ടെങ്കിൽ കൊണ്ടുവരാന്. അപ്പൊ ഉമ്മ എന്നോട് പറഞ്ഞു ഇത് സൈനാത്താക്ക് കൊടുത്താളാ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞാൻ കൊടുന്നതാണ്.
അന്ന് ചോദിച്ചപ്പോ തന്നില്ല. ഇപ്പൊ ഈ വർഷക്കാലത്താണ് ചക്കയ്ക്ക് വരുന്നത്. അല്ലെങ്കിൽ എല്ലായിടത്തും വയറ്റിൽ നോക്കും ഛർദിയും പനിയും ഒക്കെ. ഞാൻ കൊണ്ടുപോയിക്കോ, ഇവിടെ ചക്കൊന്നും വേണ്ട.
അല്ല, നിങ്ങൾ അന്ന് ചോദിച്ചപ്പോ അന്ന് അമ്മ ഉമ്മാക്ക് കിട്ടിയില്ല. അപ്പൊ ഉമ്മ പറഞ്ഞത് പാവല്ലേ കൊണ്ടുകൊടുക്കാന്ന് പറഞ്ഞ.
അന്ന് വേനൽക്കാലല്ലായിരുന്നു, അന്ന് ചോദിച്ചപ്പോ തന്നില്ല.
അന്ന് കിട്ടിയിട്ടില്ല, ഞങ്ങളുടെ ചക്കയില്ലല്ലേ, ഞങ്ങൾക്ക് ആരും തരുമ്പോ ഇങ്ങ് തരാൻ വെച്ചിട്ടേന്ന്.
ഇപ്പൊ ഈ വയസ്സക്കാലത്താ കൊണ്ടുവരുന്നത്.
എന്നാ ഞാൻ പോവാണ് കേട്ടാ.
അല്ല, എന്നാണ് കൊണ്ടുവന്നാളെ രണ്ടെണ്ണം കൊണ്ടുവന്നാളെ.
ഇത് വേണമെങ്കിൽ
ഏതായാലും ഇജ്ജ് ആ ഏതായാലും ഇജ്ജ് കൊടുന്നീലേ.
ആ എന്നാ നിങ്ങൾ എടുത്തോളൂ, ഇനിയിപ്പോ ഞാനങ്ങോട്ട് കൊണ്ടുപോകണില്ല.
എനിക്ക് പൊരിക്കും ഉപ്പേരിയൊക്കെ ഒക്കെ ചെയ്യാലോ.
ഞാൻ പോവാണ്.
എന്നോടെ ശരീഫ, എൻ്റെ മുരിങ്ങട ഉണ്ട് പറഞ്ഞാൽ കുറച്ച് കൊണ്ടായോ?
മുരിങ്ങന്റെ ഇല ആ എന്നാള് കതിതാത്ത വന്നപ്പോ കുറച്ച് പൊട്ടിച്ചു കൊടുത്ത്. ആ ഉണ്ടാവും, ഞാൻ കൊണ്ടുവരണ്ടാ, ഞാൻ കൊണ്ടുവരണ്ടാ.
ആ ആ ഉച്ചരിഞ്ഞ് കൊണ്ടായോ.
ആ എന്നാ. ആ.